ഇതിന്റെ പേരിൽ രാജ്യം മുഴുവൻ ആഘോഷിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല, സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമില്ല, കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വമില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഹൈവേ നടപ്പാകാനുള്ള കാരണം Right to Fair Compensation Act U P A government കൊണ്ടുവന്നുകൊണ്ടാണ്. ആദ്യം അതിൽ ഹൈവേ ഉണ്ടായിരുന്നില്ല, പിന്നീടാണത് ഹൈവേ വന്നത്. ആ ആക്ട് കൊണ്ടുവന്നുകൊണ്ടാണ് പണ്ട് ഇരുപത്തി മൂവായിരം രൂപ കൊടുത്തിരുന്ന ഭൂമി പത്ത് ലക്ഷം രൂപ കൊടുത്തിപ്പോ മേടിക്കാൻ പറ്റുന്നത്. ഹൈവേ പണിയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. പത്ത് കൊല്ലം മുമ്പേ യു പി എ ഗവൺമെന്റ് ഉള്ള കാലത്തും കേന്ദ്രം ഹൈവേ പണിയാൻ തയ്യാറാണ്. അപ്പൊ ഇവരുടെ ക്രെഡിറ്റിലേക്ക് ഇവർ വെറുതെ പറയുകയാണ്, വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹൈവേ എടുത്ത് കാണിക്കുകയാണ്, സംസ്ഥാന ഗവൺമെന്റിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഹൈവേ ആണ് ഇന്നലെ തകർന്നത്. ആരാണ് ഉത്തരവാദി? വ്യാപകമായ ക്രമക്കേടുകൾ ഹൈവേ നിർമ്മാണത്തിലുണ്ട്. വ്യാപകമായ ഒരുപാട് സമ സ്ഥലങ്ങളിൽ, നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ സമരങ്ങൾ നടക്കുകയാണ്. അടിപ്പാതകൾ പോലും കൊടുക്കാതെ ജനങ്ങളെ ലോക്ക് ചെയ്തിരിക്കുകയാണ് പല സ്ഥലത്തും. ഈ കാര്യത്തിലൊന്നും സംസ്ഥാന സർക്കാർ ഒരു തരത്തിലൂടെ ഇടപെടൽ നടത്തുന്നില്ല. നിങ്ങൾ ഈ മഴ പെയ്യുമോ? മഴ പെയ്യാൻ പോവാണ്, മൺസൂൺ ആരംഭിക്കാൻ പോവാണ്. മൺസൂൺ ആരംഭിച്ചാൽ ഒരുപാട് പേരുടെ ജീവിതം വെള്ളത്തിലാണ്. കാരണം ഹൈവേ പണിയുന്നത് അശാസ്ത്രീയമായിട്ടാണ് പല സ്ഥലത്തും പണിതിരിക്കുന്നത്. രൂക്ഷമായ വെള്ളക്കെട്ടാണ്. പൈപ്പ് ലൈൻ, കുടിവെള്ള വിതരണ ലൈൻ പല സ്ഥലത്തും പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. പല സ്ഥലത്തും തോടുകൾ മൂടിയിരിക്കുകയാണ്. വളരെ അശാസ്ത്രീയമായി പണിതൊന്നും ശ്രദ്ധിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് നേരമില്ല. സംസ്ഥാന ഗവൺമെന്റ് ഒരു കോർഡിനേഷനും നാഷണൽ ഹൈവേ അതോറിറ്റിയായിട്ടില്ല. ഈ ക്രമക്കേടുകളെല്ലാം ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് പോലും സംസ്ഥാന സർക്കാർ ഇതിന് മുൻകൈയെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട് ഈ കുറ്റങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നില്ല. ഇലക്ഷന് മുമ്പ് ഇത് തീർത്ത് സംസ്ഥാന സർക്കാരിന്റെ ക്രെഡിറ്റിലാണ് ഹൈവേ പണിതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വ്യാപകമായി ജനങ്ങൾ എല്ലാ സ്ഥലത്തും സമരം നടക്കുന്നത്, സമരങ്ങൾ അടിപ്പാതകൾക്ക് വേണ്ടി സമരങ്ങൾ നടത്തുന്നത് തിരിഞ്ഞു നോക്കുന്നില്ല. കളക്ടർമാർക്ക് സർക്കാർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് അതൊന്നും ശ്രദ്ധിക്കേണ്ട എന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതെങ്ങനെയാണ് നോർത്ത് ഇന്ത്യയിലെ ഹൈവേ പണിയുന്നത് പോലെ കേരളത്തിലെ ഹൈവേ പണിയാൻ പറ്റും? അത് ശരിയല്ല. അപ്പൊ തെറ്റായ രീതിയിലാണ്. ഇപ്പൊ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസമാണ് പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവിന്റെ ഒരു അനുഭവം ഉണ്ടായത്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് നടന്ന പേരൂർക്കട സ്റ്റേഷനിൽ നടന്ന സംഭവം. ഹൈവേയുടെ കാര്യത്തിൽ ഇന്നലെ ഇതുണ്ടായി. നാലാം വാർഷികം ഇങ്ങനെയാണ്. നാലാം വാർഷികത്തിൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിയ ഒരു ഗവൺമെന്റാണ്. ഭയങ്കര തൊലിക്കെട്ടിയാണ് ഇവർക്ക് ഇത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഒരു പൈസ ഖജനാവിൽ ഇല്ലാത്ത സമയത്ത് കേരളം ഈ സംസ്ഥാനം കണ്ട ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലേക്കും കടക്കെണിയിലേക്കും കൂപ്പുകുത്തിയിരിക്കുന്ന ഈ സമയത്താണ് കോടികൾ മുടക്കിയുള്ള ആഘോഷങ്ങൾ നടത്തുന്നത്. കോടികൾ മുടക്കിയുള്ള ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ആഘോഷങ്ങളെ പ്രൊമോട്ട് ചെയ്യാനാണ് പരസ്യമല്ലാതെയുള്ള പണം ചെലവാക്കുന്നത്. ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, മുഖ്യമന്ത്രി പറയണം, പരസ്യം കൊടുക്കുക, ഏത് ഗവൺമെന്റിനും പരസ്യം കൊടുക്കാം, എല്ലാ ഗവൺമെന്റുകളും പരസ്യം കൊടുക്കാറുണ്ട്. പരസ്യമല്ലാതെ ഈ ഗവൺമെന്റ് മികച്ചതാണ്, ഈ മന്ത്രി മികച്ചതാണ്, ഈ വകുപ്പ് മികച്ചതാണ്, ഈ സർക്കാർ ഗംഭീരമാണ് എന്ന് പരസ്യമല്ലാതെ വാർത്ത വരുത്തുന്ന രീതിയിൽ മാധ്യമങ്ങളെ കൊണ്ട് പണം കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണ്. സർക്കാരോ സർക്കാരിന്റെ ഏത് ഏജൻസിയാണ് ഇതിനു വേണ്ടി പണം കൊടുക്കുന്നത്? ജനങ്ങളുടെ നികുതി പണമാണ് സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പരസ്യമല്ലാതെ അത് ചെലവാക്കുന്നത്. അത് എന്താണെന്ന് മുഖ്യമന്ത്രി അത് വ്യക്തമാക്കണം. സർക്കാർ ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് സംസ്ഥാന വ്യാപകമായി, ഞാൻ അതിന്റെ വിശദാംശങ്ങളെല്ലാം ഇന്നലെ എല്ലാം വിശദീകരിച്ചു പറഞ്ഞു, എന്തുകൊണ്ടാണ് യു ഡി എഫ് കരിദിനം ആചരിക്കുന്നത് എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങൾ സൂചിപ്പിച്ചു. അതുകൊണ്ട് ഇത് പ്രതിഷേധത്തിന്റെ ദിവസമാണ്. ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന ആശാവർക്കർമാരോടൊക്കെ എങ്ങനെയാണ് ഗവൺമെന്റ് പെരുമാറുന്നത്? സമരം ചെയ്യുന്നവരോട്, സമരം ചെയ്യുന്നവരുടെ കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സമരം ചെയ്യുന്നവരെ പരിഹസിക്കുക. മുതലാളിത്ത സ്വഭാവമാണ്. പണ്ട് മുതലാളിമാരാണ് തൊഴിലാളികളെ സമരം ചെയ്യുമ്പോൾ കളിയാക്കിയിരുന്നത്, പരിഹസിച്ചിരുന്നത്. അതേ ആറ്റിറ്റ്യൂഡാണ് ഈ ഗവൺമെന്റിനും അതിലെ മന്ത്രിമാർക്കുള്ളത്. തൊഴിലാളികളെയൊക്കെ കാണുമ്പോൾ പുച്ഛമാണ്. മുതലാളിത്ത മനോഭാവവും തീവ്ര വലതുപക്ഷ സ്വഭാവവുമാണ് ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. സർക്കാരുണ്ടെന്നുള്ളൊരു ഫീലിംഗ് ജനങ്ങൾക്കില്ല. അതിനെതിരായിട്ടാണ് ഇന്ന് കരിദിനമായി ഞങ്ങൾ ആചരിക്കുന്നത്.
ഈ ഒരു വന്യജീവി ആക്രമണം, കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ട ഒരു സാഹചര്യം കൂടിയുണ്ട്.
ഞങ്ങൾ ഉയർത്തിക്കാട്ടിയ, ഈ സർക്കാരിനെതിരായി ഉയർത്തിക്കാട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് മലയോരത്ത് ജീവിക്കുക.
വനംവകുപ്പിന്റെ വനംവകുപ്പിനെതിരെ എന്ത്
അതുകൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തിയത്. മലയോരത്ത് ജീവിക്കുന്ന ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് ഉണ്ടായി സംഭവം ഈ ജില്ലയിലുണ്ടായി. അവിടെ നിരവധി ആവശ്യം. അതിന്റെ തൊട്ടടുത്താണ് മലപ്പുറം അതിർത്തിയിലാണ് കരുവാരക്കുണ്ടിൽ കടുവ ഒരാളെ കടിച്ചു കൊന്നത്. അതിന്റെ തൊട്ടിപ്പുറത്താണ് പാന ഒരാളെ ചവിട്ടി, ടാപ്പിംഗ് പോയ ഒരാളെ ചവിട്ടിക്കൊന്നത്. ഒരു കുടുംബമില്ലാതെ. അവിടെ ഫെൻസിങ് വേണ്ട സ്ഥലത്ത് ഫെൻസിങ്ങിന് വേണം വേണമെന്ന് നിരവധി ഡിമാൻഡ് ഉണ്ടായിട്ടു ഒന്നുമില്ല. കാരണം കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഒരു രൂപ ഈ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് പരമ്പരാഗതമായി വന്യമൃഗങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന് വേണ്ടി ചെലവാക്കിയിട്ടില്ല. മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഈ സർക്കാർ. ഏറ്റവും കൂടുതൽ ക്രൂരത ഈ സർക്കാർ കാണിക്കുന്നത് മലയോരത്തെ ജനങ്ങളോടാണ്. ഈ സർക്കാരിനെതിരായി ഞങ്ങൾ സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഈ നാലാം വാർഷികത്തിന്റെ തലേന്ന് വീണ്ടും ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഭാഗം കൂടിയായിട്ടാണ് ഈ പാലക്കാട് ജില്ലയിൽ വീണ്ടും ആന ചവിട്ടി. ഇപ്പൊ ആന ചവിട്ടിക്കൊല്ലുന്നത് വാർത്തയില്ലാതായിരിക്കുന്നു. രണ്ടും മൂന്നും ഒരാഴ്ച രണ്ടും മൂന്നാളുകളെ ചവിട്ടിക്കൊല്ലുകയാണ്. കടുവ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമാകാൻ മലയോരത്തെ ജനങ്ങളെ വിട്ടുകൊടുക്കുകയാണ്. എന്തൊരു ഗതികേടാണ്. എന്നിട്ട് നിഷ്ക്രിയമായിരിക്കുന്ന സർക്കാർ. അതാണ് പോയിന്റ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ജനങ്ങൾ പ്രതിസന്ധിയിലാവുമ്പോൾ സാധാരണക്കാർ സർക്കാരിന്റെ ഒരു സാന്നിധ്യം ആഗ്രഹിക്കും. അപ്പൊ മലയോരത്തെ ജനങ്ങൾ അവർക്ക് സർക്കാരിന്റെ ഒരു സാന്നിധ്യം അവരാഗ്രഹിക്കുന്നുണ്ട്. സർക്കാരിന്റെ സാന്നിധ്യം ഉണ്ടോ മലയോരത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ? ഇല്ല. അതാണ് ഞാൻ സർക്കാരില്ലായ്മ എന്ന വാക്കുപയോഗിച്ചത്.
പക്ഷെ കേന്ദ്രത്തിന്റെ നിയമമാണ് പ്രതിസന്ധിയെ സർക്കാർ.
കേന്ദ്രത്തിലെ നിയമം ഉള്ള സമയത്ത് തന്നെ, ഈ നിയമം ഉള്ള സമയത്ത് തന്നെ ഇവിടെ പരമ്പരാഗതമായ പ്രതിരോധ സംവിധാനങ്ങളുണ്ടല്ലോ. കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് എത്ര രൂപ ചെലവാക്കി? നാല് കൊല്ലമായിട്ട് പരമ്പരാഗതമായ സംവിധാനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ ആധുനികമായ സങ്കേതങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ആധുനികമായ സങ്കേതങ്ങൾ, കാരണം വന്യമൃഗങ്ങളുടെ മൂവ്മെന്റ്സ് അറിയാൻ, ആ മൂവ്മെന്റ്സ് അറിഞ്ഞിട്ട് അവരെ തിരിച്ചോടിക്കാൻ, ശബ്ദമുണ്ടാക്കി വെളിച്ചമുണ്ടാക്കി തിരിച്ചോടിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊന്നും കേരള ഗവൺമെന്റ് ചെയ്യുന്നില്ലല്ലോ. നാല് കൊല്ലമായിട്ട് അലോക്കേഷൻ ഉണ്ട്, പക്ഷെ പൈസ ചെലവാക്കുന്നില്ല. ഖജനാവ് കാലിയാണ്. അതിന്റെ ദുരിതം ഈ ജനങ്ങൾ കൂടി അനുഭവിക്കുകയാണ്. കേന്ദ്രത്തിന്റെ നിയമത്തിന്റെ ഭേദഗതി വരുത്തണം എന്ന് നമ്മുടെ എം പിമാരടക്കമുള്ള ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടി വരണം തീർച്ചയായിട്ടും. പക്ഷെ അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ശരിയാണോ?
ഈ സർക്കാർ നല്ലതാണെന്ന് പറയാൻ വേണ്ടി ഏജൻസി വഴി മാധ്യമങ്ങൾക്ക് അത്തരത്തിൽ പണം നൽകിയെന്ന് അടക്കമുള്ള ഒരു ഗുരുതരമായ ആരോപണങ്ങൾ മുമ്പ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാവാത്തൊരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. അപ്പൊ ഇതില് ഇങ്ങനെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആര്, എന്ത്, എങ്ങനെ, ഏത് മാധ്യമം എന്ന് പറയാനുള്ളൊരു ബാധ്യത പ്രതിപക്ഷ നേതാവിന്.
അല്ല, ആദ്യം മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. മുഖ്യമന്ത്രി മൗനം പാലിക്കാൻ പാടില്ലല്ലോ. മുഖ്യമന്ത്രി പറയട്ടെ, സർക്കാരോ സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസിയോ ഏതെങ്കിലും ഏജൻസിയോ പരസ്യമല്ലാതെ പ്രമോഷന് വേണ്ടി, ഇത് ഞാൻ പറഞ്ഞല്ല, മന്ത്രിമാർ മികച്ചതാണ്, വകുപ്പ് മികച്ചതാണ്, സർക്കാർ മികച്ചതാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഈ വാർഷിക ആഘോഷ പരിപാടിയിൽ ഒരു ജില്ലയിൽ പങ്കെടുക്കുന്നു.
വാർത്ത നല്ലതാണ്.
തലേ ദിവസത്തെ പ്രൈം ടൈമിൽ ഒരു മിനിറ്റ് പ്രൊമോഷൻ. ഇത് അദ്ദേഹം പങ്കെടുക്കുന്ന ദിവസം പ്രൈം ടൈമിലും നോൺ പ്രൈം ടൈമിലും ഓരോ മിനിറ്റ് വീതം. പിന്നെ നടത്തുന്ന എക്സിബിഷന് പ്രൊമോഷൻ, ഡോക്യുമെന്ററി, അതുകൂടാതെ ഓരോ മന്ത്രിമാരുടെയും വകുപ്പുകളെടുത്ത് ആ മന്ത്രിമാരെ പ്രകീർത്തിക്കുന്ന പരിപാടികൾ നിങ്ങൾ ഓരോ ടി വി ചാനൽ വെച്ച് നോക്കിയാൽ എല്ലാ ദിവസവും കാണാം. ചാനലുകൾ മുൻകൈ എടുത്തിട്ട് മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യുന്നു. ഇത് ഇത് ശരിയാണോ? ഞാൻ പെയ്ഡ് ന്യൂസ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. അത് മാധ്യമങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കാത്തത്. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. പക്ഷെ സർക്കാർ പറയണം, സർക്കാർ ഈ കാശ് എവിടെ നിന്നാണ് കൊടുക്കുന്നത്? കിഫ്ബി ഈ പരിപാടി തുടങ്ങിയിട്ട് കുറെ നാളായി. കിഫ്ബി ഈ പരിപാടി തുടങ്ങിയിട്ട് കുറെ നാളായി. കിഫ്ബിക്ക് എന്തിനാണ് പരസ്യം? കിഫ്ബിക്ക് എന്തിനാണ് പ്രൊമോഷൻ? ഇപ്പൊ കിഫ്ബി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏത് ഏജൻസി വഴിയാണ് ഈ പരസ്യമല്ലാത്ത കാര്യത്തിന് പൈസ കൊടുക്കുന്നത്? അത് ശരിയാണോ?
അത് ശരിയാണോ? സർക്കാർ വ്യക്തമായിട്ട് മാധ്യമങ്ങളെ പുച്ഛമല്ലേ? മാധ്യമങ്ങൾക്കെതിരായിട്ട് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുമ്പോൾ, പാർട്ടി സെക്രട്ടറി പത്രസമ്മേളനം നടത്തുമ്പോൾ എത്ര പുച്ഛത്തോടു കൂടിയാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്, മാധ്യമങ്ങളെ കുറിച്ച് പറയുന്നത്. എന്നല്ല, ഞങ്ങളൊക്കെ പരിഭവം പറയാറുള്ളത് നിങ്ങളോട്. മാധ്യമങ്ങളെ വിമർശിക്കാറ് പോലുമില്ല നമ്മൾ. നിങ്ങൾ കോൺഗ്രസിന്റെ പുറകെ എന്തോരം നാളായി നടക്കും. ഞങ്ങൾ പരിഭവം പങ്കുവെക്കിടയ്ക്ക് വിമർശിക്കാറ് പോലുമില്ല. ഇത് എന്തൊരു രൂക്ഷമായ വിമർശനമാണ് മാധ്യമങ്ങൾക്കെതിരെ നടത്തുന്നത്. എന്നിട്ട് മാധ്യമങ്ങൾ കൂടി ഇയാൾ കൊള്ളാം മറ്റേയാൾ കൊള്ളാം എന്ന് പറയുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ഏർപ്പാട് ജനങ്ങൾ തിരിച്ചറിയും. ഇനി കേരളം, ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്, പലരും ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം പല മാധ്യമങ്ങളും ഇട്ടിട്ടില്ല. ഞങ്ങൾ അല്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ. ആളുകൾ അറിയും, ആളുകൾ ഇത് കാണുമ്പോൾ മനസ്സിലായിക്കോളും ഇത് കാശ് കൊടുത്തിട്ട് ചെയ്യിക്കുന്നതാണ്.
ഈ മലപ്പുറം ദേശീയപാതയിൽ കൂടുതൽ സ്ഥലങ്ങളിൽ വിള്ളൽ കണ്ടെത്താനാണ് ഇപ്പോൾ പറയുന്നത്.
ഇന്നലെ രാത്രി വീണ്ടും കൂടുതൽ വിള്ളലുകളുണ്ടായി. കൂടുതൽ വിള്ളൽ, ഞാൻ പറഞ്ഞേ, അശാസ്ത്രീയമായിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. പാലാരിവട്ടം പാലം തകർന്നൊന്നും വീണില്ലല്ലോ. എന്തൊരു പ്രചരണമായിരുന്നു സി പി എം. തകർന്നൊന്നും വീണില്ലല്ലോ. ആ പാലത്തിന്റെ നിർമ്മാണത്തിൽ ഒരു അപാകത ഉണ്ട്, അത് കറക്റ്റ് ചെയ്യണമെന്നാണ് കണ്ടെത്തിയത്. അതിനെന്തായിരുന്നു കേരളം മുഴുവൻ പ്രചരണം? പഞ്ചവടി പാലം, ഈ സാധനം താഴെ കിടക്കുക, അതിന്റെ അടിയിൽ ഒരു അഞ്ചാറ് വണ്ടി കൂടി ആ സർവീസ് റോഡിൽ കൂടി വേറെ പോയിരുന്നെങ്കിൽ എത്ര പേര് മരിച്ചേനെ. ഒരു തിരക്കുള്ള സമയമായിരുന്നെങ്കിൽ. ഇന്നലെ രാത്രിയും പോയി, അത് മുഴുവൻ വന്ന് വീണ് സർവീസ് റോഡ് വീണ്ടും വയൽ വരെ, തൊട്ടടുത്ത് കിടക്കുന്ന വയൽ വരെ വിള്ളലുണ്ടായി എന്നാണ്. ഞാൻ ഇപ്പൊ അവിടുത്തെ M L A K P A Majeed സംസാരിച്ചിരുന്നു. രൂക്ഷമായ പ്രശ്നമാണ്. ആളുകളെല്ലാം വലിയ വേവലാതിയിലാണ്, ഉത്കണ്ഠയിലാണ്, ഭയത്തിലാണ്. ഇതാണ് സർക്കാരിന്റെ മുഖമുദ്ര. നാലാം വാർഷികത്തിന് സമ്മാനങ്ങളാണ് ജനത്തിന് കൊടുക്കുന്ന സമ്മാനങ്ങൾ. തിരുവനന്തപുരത്തെ ബിന്ദുവിനുണ്ടായ അനുഭവം, ഈ കൂരിയാട് ഇത് തകർന്നു വീണത്, ഈ ഇപ്പൊ പാലക്കാടുണ്ടായ വന്യജീവി ആക്രമണം, നാലാം വാർഷികത്തിന് ജനങ്ങൾക്ക് കൊടുക്കുന്ന എന്താണ് സർക്കാർ എന്ന് ജനങ്ങളോട് ഉറക്കെ വിളിച്ചു പറയുന്ന മൂന്ന് കാര്യങ്ങളാണ് നടന്നത് വാർഷികം.
ഈ വേടന്റെ പരിപാടി പാലക്കാട് നടന്നപ്പോൾ വലിയ തിക്കും തിരക്കും ഒക്കെ ഉണ്ടായി. പോലീസിന് B J P പക്ഷേ ഇപ്പോൾ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്.
B J P
പാലക്കാട് നഗരസഭയിൽ ഒന്നോ രണ്ടോ ബെഞ്ച് പൊളിഞ്ഞു എന്നാണ് പറയുന്നത്. നഗരസഭയുടെ കോട്ട മൈതാനത്തെ
വേട്ട തുടരുകയാണ്.
ഞാൻ പറയുന്നത് സാംസ്കാരിക പരിപാടികൾ നടക്കുമ്പോൾ തിരക്ക് നിയന്ത്രിക്കേണ്ടത് പോലീസാണ്. പോലീസ് അവരുടെ ജോലി ചെയ്യണം. അല്ലെങ്കിൽ സംഘടന നടത്തുന്ന സംഘടന ആ പരിപാടി എങ്ങനെയാണെന്ന് നടത്തണം. അതിനെതിരായിട്ട് ഈ വേടനെതിരായിട്ട് തിരിയേണ്ട കാര്യമൊന്നുമില്ല. വേടനെതിരായിട്ട് തിരിയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പറയുന്നത് അയാൾ ലഹരി മരുന്ന് ഉപയോഗിച്ചതിന് കേസിൽ അറസ്റ്റ് ചെയ്ത ആളാണ്, അതുകൊണ്ട് ഇനി അയാളുടെ പരിപാടി നടത്തുന്നത് എനിക്ക് അതിനോട് യോജിപ്പില്ല. അയാളെന്താ പറയുന്നത്? എനിക്ക് തെറ്റുപറ്റി, ഞാൻ ഇനി അത് ആവർത്തിക്കില്ല, എനിക്ക് പറ്റിയ തെറ്റിനി കുഞ്ഞുങ്ങൾക്ക് ആർക്കും സംഭവിക്കരുത് എന്ന് ആ മനുഷ്യൻ തുറന്നു പറഞ്ഞ, ചെറുപ്പക്കാരൻ തുറന്നു പറഞ്ഞു. ഞാൻ പറയുന്നത് അദ്ദേഹത്തെ തന്നെ ലഹരി മരുന്നിനെതിരായിട്ടുള്ള ക്യാമ്പയിന് വേണ്ടി കൂടുതൽ ഉപയോഗിക്കണമെന്നാണ്. എനിക്ക് തെറ്റുപറ്റി, എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് ആർക്കും പറ്റരുത് എന്ന് പറയണം. അതല്ലേ ക്യാമ്പയിന്റെ ഭാഗം. അല്ലാതെ അയാളെ ഇനി ജീവിതകാലം മുഴുവൻ അയാൾ ലഹരി മരുന്ന് ഉപയോഗിച്ച് അയാൾ നശിച്ചു പോട്ടെ എന്ന് നമ്മൾ വിചാരിക്കുകയാണ് ചെയ്യേണ്ടത്.
അല്ല, ബി ജെ പി
കുറച്ചുകൂടി പോസിറ്റീവായിട്ടാണ്.
ബി ജെ പി നേതാവ് പ്രതിയെന്നാണ്.
ബി ജെ പിയുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോഴും സവർണ മേധാവിത്വമാണ് അവരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ളത്. അപ്പൊ ഇയാൾ അദ്ദേഹം ഒരു പിന്നോക്ക ജാതിയിൽപ്പെട്ട ഒരാളായതുകൊണ്ടുള്ള അയാളോടുള്ളൊരു വിദ്വേഷമാണ് മനസ്സിൽ. നമുക്കങ്ങനെയല്ല, നമുക്ക് ആ ചെറുപ്പക്കാരൻ നല്ല പാട്ടുകാരനായ ആള്, ജനങ്ങളെ കയ്യിലെടുക്കുന്ന ആൾ, അയാള് ഇതിലകത്ത് പെട്ടുപോയപ്പോ നമുക്ക് വിഷമമുണ്ട്, ചെയ്യാൻ പാടില്ല, അതിലൊരു വിട്ടുവീഴ്ച കേസിൽ ചെയ്യരുതെന്ന് പറഞ്ഞ ആളായാൽ. രണ്ടാമത് ഫോറസ്റ്റ് അയാളോട് വേറെ ആരോടും പെരുമാറാത്ത രീതിയിൽ ക്രൂരമായി എക്സസ് ആയി പെരുമാറി എന്ന് പരാതിപ്പെട്ടവരും നമ്മൾ തന്നെയാണ്. പിന്നീട് അത് കറക്റ്റ് ചെയ്തു ആ കാര്യം. ഇനി അയാളെ ഇനിയും അയാൾ പണ്ട് അയാൾ പറഞ്ഞല്ലോ തെറ്റ്, ആ കേസ് നടക്കട്ടെ, അയാളെ ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കേസ് നിയമപരമായി നടക്കട്ടെ, എന്നും അയാളെ വേട്ടയാടാൻ പാടില്ല.
ബി ജെ പിയുടെ പ്രശ്നം വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയമാണെന്ന് പ്രതിപക്ഷ നേതാവിന് തോന്നുന്നുണ്ടോ?
അദ്ദേഹം എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞത്? ഒരു രാഷ്ട്രീയവും ആ ചെറുപ്പക്കാരൻ വന്ന് പാടി ജനങ്ങളെ ഏ ദളിതരാ സി പി എം ഇവരുടെ എല്ലാവരുടെയും പ്രശ്നം ഇത് തന്നെ.
ദളിത് രാഷ്ട്രീയം പറയുന്നുണ്ടല്ലോ. ദളിത്
കാര്യത്തോട് അടുക്കുമ്പോ അറിയാം ഇവരുടെ എല്ലാം യഥാർത്ഥത്തിലുള്ള സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ഈ ഗവൺമെന്റ് തന്നെയല്ല അയാളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചത്, അല്ലേ? അല്ലേ? ആണല്ലോ. അതിന്റെ പ്രായശ്ചിത്തമായിട്ടായിരിക്കും സർക്കാരിന്റെ പരിപാടിയിൽ ക്ഷണിക്കുന്നത്. നല്ല കാര്യം, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും. സർക്കാരിന്റെ പരിപാടിയിലെ പൊതുപരിപാടിയിൽ അയാൾ വരട്ടെ, അയാളൊരു സിമ്പിളാവട്ടെ, ഇനി ലഹരി മരുന്ന് ഉപയോഗിക്കില്ല, എനിക്ക് പറ്റിയത് തെറ്റാണ് എന്ന് പറയുന്നതിന്റെ ഒരു പ്രതീകമായി കേരളത്തിൽ അയാൾ മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ഖജനാവ് കാലിയാണെന്നുള്ളത് പ്രതിപക്ഷം ഉണ്ടാക്കുന്ന ഒരു തെറ്റായ പ്രചരണമാണെന്നും കിഫ്ബിയിലൂടെ പല നേട്ടങ്ങൾ സർക്കാർ നടത്തിയിട്ടുണ്ട്, അതൊക്കെ തുറന്നു കാണിക്കാനാണ് ഈ പ്രദർശനമേള നടത്തിയതെന്നാണ് സർക്കാർ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പാലക്കാട് എത്തിയപ്പോൾ തന്നെ പറഞ്ഞത്.
ഖജനാവ് ക്ലീനാണ്, ഇഷ്ടംപോലെ പൈസയുണ്ട്. എന്നാ പിന്നെ സർക്കാർ ആശുപത്രിയിൽ എന്തുകൊണ്ടും മരുന്നില്ല? കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ളത് കോടികളാണ്. സപ്ലൈകോയിൽ പോയാൽ പതിമൂന്ന് സബ്സിഡി സാധനങ്ങളില്ല. കാരണം എന്താ? സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് സർക്കാർ കൊടുക്കാനുള്ളത് കോടികളാണ്. എൽ സി ടി ബോർഡ് നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ കടത്തിലാണ്. അതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടിയത്. കെ എസ് ആർ ടിയിൽ ശമ്പളം കൊടുക്കുന്നില്ല. ആശാ വർക്കർമാർക്ക് വേണ്ടി പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്ന് പത്തു കൊല്ലം മുമ്പ് എളമരം കരീം നിയമസഭയിൽ സബ്മിഷൻ നടത്തിയതാണ്. അവരുടെ സർക്കാർ പത്തു കൊല്ലമായിട്ട് ഒമ്പത് കൊല്ലമായിട്ട് ഭരിക്കുന്നു, ഒരു രൂപ അവർക്ക് കൊടുക്കുന്നില്ല. സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് പൈസ കൊടുത്തിട്ട് മാസങ്ങളായി. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിലെ ക്ഷേമനിധികൾക്ക് കൊടുക്കാനുണ്ട്. ക്ഷേമനിധികൾ തകരുകയാണ്. ക്ഷേമനിധികളിൽ നിന്ന് സർക്കാർ പൈസ എടുത്തുകൊണ്ട് പോവുകയാണ്. ലോക ബാങ്കിന്റെ നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വകമാറ്റി ചെലവ് ചെയ്തു. സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് അറുപതിനായിരം കോടിയാണ്. ജലജീവൻ മിഷൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് കോടികളാണ്, ആ നൂറുകണക്കിന് കോടി രൂപയാണ് കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത്. പി ഡബ്ല്യു ഡി കരാറുകാർക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്. നെല്ല് സംഭരണം, പാലക്കാട് നിന്നല്ലേ ഞാൻ സംസാരിക്കുന്നത്, നെല്ല് സംഭരണം പാളി, നാളികേര സംഭരണം ഇല്ല.
അറുന്നൂറ്റി അറുപത് കോടി.
പി ആർ എസ് ബാങ്കിൽ നിന്ന് ഇപ്പൊ ബാങ്കുകൾ കൊടുക്കുന്നില്ല പി ആർ എസ്, കാരണം ബാങ്കുകൾക്ക് സർക്കാർ കൊടുക്കുന്നില്ല. ഇഷ്ടം പോലെ പൈസ ഇടയ്ക്ക് പിണറായി വിജയൻ ഈ കാശകം കൊടുക്കും.
ഖജനാവിൽ ഇഷ്ടം പോലെ പണം നിറഞ്ഞു കവിയുകയാണെങ്കിൽ ഈ കാശൊക്കെ അങ്ങോട്ട് കൊടുക്ക്. ഒരു പൈസയില്ല. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടി രൂപയായിരുന്നു പൊതുക്കടം. അതതിന്റെ ഇക്കോണമിയായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് മാനേജ് ചെയ്യാവുന്നതാണ്. ജി എസ് ടി പി അനുപാതം എന്ന് പറയും. ജി എസ് ടി പി കടം അനുപാതം രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്ത് കൊല്ലം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂർത്തിയാകുമ്പോൾ ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടിയിൽ നിന്ന് ഈ സർക്കാരിന്റെ പൊതുകടം ആറ് ലക്ഷം കോടിയായി വർദ്ധിക്കാൻ പോവാ. ഖജനാവിൽ പൈസ ഉണ്ടെങ്കിൽ ഈ പാവങ്ങൾക്കൊക്കെ കൊടുക്കുന്നേ, ഈ പാവങ്ങൾക്ക് കൊടുക്ക്.